തേങ്ങാപ്പാൽ, അതിനൊക്കെ മുന്തിരിങ്ങ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ അണ്ടിപ്പരിപ്പ് കഴുകി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഐറ്റംസും കൂടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് തീ ഒന്ന് കത്തിക്കാം കേട്ടോ. തീ ഒന്ന് കത്തിച്ചിട്ട് നമുക്കത് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം എന്താ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്, കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമ്മൾ ഉരുളിലേക്ക് തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പുറത്തേക്ക് കുറച്ച് വെള്ളം ചൂടാക്കി കേട്ടോ, നമുക്ക് ഫ്ലാസ്കിലേക്ക് ഒഴിക്കാനായിട്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മളെ ഉരുളിലേക്ക് തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചൗകരിയാണ്, ചൗകരി ഞാൻ തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തേങ്ങ പാല്, ഒന്നാം പാല്, പിന്നെ അതൊക്കെ അത് പശു പാല്, അവിടെ ഇരിക്കുന്ന പശു പാലാണ്. പിന്നെ അതൊക്കെ നമുക്ക് ഇതാ ഇവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ അവിടെ അണ്ടിപ്പരിപ്പുണ്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. അതൊക്കെ അട അതാ കഴുകി അരിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ തേങ്ങാപ്പാലിന്റെ സെക്കൻഡ് ക്വാളിറ്റി പാലാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഈ ഉരുളിലേക്ക് നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. അപ്പൊ നമുക്ക് നെയ്യാണ് കേട്ടോ, മിൽമയുടെ നെയ്യാണ്, അടിപൊളി നമ്മളെ എന്താ പറയുക വെറൈറ്റി നെയ്യ് മിൽമയുടെ. ഓക്കെ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉരുളി എടുത്ത് ഉരുളിയിലേക്ക് ഇതാ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പം നെയ്യ് ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് എന്താ ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ അത് അണ്ടിപ്പരിപ്പ് എടുത്തിരിപ്പുണ്ട്, തേങ്ങാപ്പാല്, പിന്നെ അതിനൊക്കെ തന്നെ അട, എല്ലാം അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ഇനി പരിപാടി തുടങ്ങിയാൽ മാത്രം മതി. അപ്പം നമുക്കതാ ഈ നമുക്ക് കഴുകി ഇതാ അരിച്ചു വെച്ചേക്കുന്ന അട നമുക്കതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വരും കേട്ടോ, അതിന് വെള്ളത്തിന്റെ അംശമുള്ളതുകൊണ്ടാണ് ഒന്ന് പൊട്ടിയത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഉരുളി എടുത്തു, ഉരുളിയിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായപ്പോഴത്തേക്ക് നമ്മൾ ഈ നേരത്തെ വേവിച്ച് കഴുകി വെച്ചേക്കുന്ന അട അത് നമുക്ക് ആ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്, അടിപൊളിയാണ്. അപ്പോൾ അത് സാധാരണ അങ്ങനെ ആരും ഉണ്ടാക്കി കാണാൻ സാധ്യതയില്ല കേട്ടോ. പഴയ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. സാധാരണ ആരും ഇങ്ങനെ കഴുകിയിട്ട് എന്താ പറയുക, അട ഇങ്ങനെ കഴുകില്ല, കഴുകിയിട്ട് എന്താ വേവിച്ചിട്ട് കഴുകിയിട്ട് നമുക്കിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ കഴുകി അതിനെ അരിച്ച് അതിൻ്റെ എന്താ പശപ്പെല്ലാം കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഒരു വെറൈറ്റിയാണിത്, ഒരു പഴയകാല വെറൈറ്റി കേട്ടോ. അപ്പം നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, നമ്മൾ പൊതുവേ നമ്മുടെ ചാനലിലേക്ക് വെറൈറ്റി ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഇതും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് അല്പം കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അടയാണ്. അട നേരത്തെ വേവിച്ച് വെച്ചിരുന്ന അടയായിരുന്നു. അട വേവിച്ച് വെച്ചു. വേവിച്ച് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതിനെ കഴുകി ഒന്ന് നന്നായിട്ട് പശപ്പ് പോക്കി അതിനൊന്ന് അരിച്ചെടുത്തു. അതിനുശേഷമാണ് ഈ അട നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് അവിടെ ചെയ്യുന്നത് നിങ്ങൾക്കായിട്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ അട നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അവിടെ പുറത്തൊക്കെ നല്ല മഴ കേട്ടോ. ഇന്ന് ട്രിവാൻഡ്രത്തൊക്കെ നല്ല super മഴയുണ്ട് കേട്ടോ. അവിടെയൊക്കെ മഴയുണ്ടോ? മഴ ഞാൻ ഇതൊന്ന് കഴിഞ്ഞിട്ട് മഴ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ കേട്ടോ, തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ആ നെയ്യിൽ കിടന്നൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ശർക്കരയാണ് കേട്ടോ. ശർക്കര ആവശ്യത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ശർക്കര നമുക്കത് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. മധുരത്തിൻ്റെ കണക്കാക്കി കേട്ടോ. ശർക്കര വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് കുറച്ച് ശർക്കര നമുക്ക് ഒഴിച്ചൊന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ അടയാണ്, അപ്പോൾ കഴുകി അട കേട്ടോ. കഴുകി വെച്ചിരുന്ന അടയിലേക്ക് നമ്മൾ ആ അട നമ്മൾ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ശർക്കര വെള്ളം, ശർക്കര അരിച്ച് വെച്ചിരുന്നതിന് കേട്ടോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അത് എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ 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 കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യട്ടോ, subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കൂടെ കൂടെ നമുക്ക് നെറ്റ്വർക്കിന് പ്രശ്നം വരുന്നുണ്ട്. അതാണ് ഫോണൊന്ന് വെട്ടുന്നത് കേട്ടോ. ഞാനിങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഫോൺ വെട്ടുന്നത് കാണാൻ പറ്റും. അപ്പം എൻ്റെ മെയിൻ പ്രശ്നം അതാണ് കേട്ടോ. നമുക്ക് നമ്മൾ മോഡത്തിന് എന്തോ പ്രശ്നമുണ്ട്, BSNLന്റെ കണക്ഷൻ അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് നമുക്കിതാ നമ്മളെ ശർക്കര ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നാടോടിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. നാടോടി കുറേ ദിവസം കണ്ടില്ലല്ലോ, എവിടെ പോയിരുന്നു? സുഖം തന്നെയാണോ നാടോടി? അപ്പോൾ നമുക്കത് അപ്പുറത്ത് നമ്മൾ ഈ അടുപ്പിലേക്ക് നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചേക്കുന്ന ഫ്ലാസ്ക് ഒഴിക്കാനായിട്ട്. ബാക്കി തൊട്ടപ്പുറത്ത് പാലിരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നാടോടി thank you കേട്ടോ, thank you thank you. അപ്പോൾ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സിനോടും ഞാൻ പറഞ്ഞു, നമ്മളിതാ ഈ സ്റ്റൗ ഇതാ ഇന്നലെ മേടിച്ച കേട്ടോ, ഇന്നലെ മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റിവ്യൂ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഇട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണുക. ഇത് നല്ല വില വരും, പക്ഷേ നമുക്ക് ഓഫറിന് എന്താ വളരെ വില കുറച്ച് കിട്ടിയ ഒരു ഐറ്റം ഉണ്ട്. ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു കിട്ടുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ മേടിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ആ വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോയിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ശർക്കര വെള്ളം തിളയ്ക്കുന്നുണ്ട്, കൂടെ അടയും കേട്ടോ. ഒരു അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്ന കേട്ടോ. ഓക്കെ, നാടോടി അതിനൊക്കെ അടുത്ത വരുന്നുണ്ട്. ഞാൻ എല്ലാവരെയും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ വായിക്കാം. മെസ്സേജ് ഒക്കെ അങ്ങോട്ട് താഴോട്ടായി പോയിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് മുകളിലോട്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ എന്നിട്ട് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ചെയ്തോ.
മുഫീരയാണ്. മുഫീരയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. റിയയാണ്. റിയയ്ക്ക് എന്താ ഒരു കിടിലം. റിയ ഇന്ന് നമ്മളുടെ കിടിലം നമ്മൾ അട കൊണ്ട് കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കുന്ന അട കൊണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന അട കൊണ്ട് ഒരു കിടിലം ഐറ്റം ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നാടോടി സുഖം. മുഫീര ഓക്കെ ഓക്കെ. അതിനൊക്കെ തന്നെ മുഫീര ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, ഒരു ഹായ് തരുമ്പോൾ തീർച്ചയായിട്ടും തരുമല്ലോ. ഓക്കെ, ഹായ് തരാമല്ലോ, തീർച്ചയായിട്ടും തരും കേട്ടോ. മുഫീര ഹായ് ഹായ് ഹായ്. എല്ലാ ഫ്രണ്ട്സിനും ഹായ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞ കേസ് നിങ്ങൾ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ ഫ്രണ്ട്സ് നമുക്ക് ഒരു എന്നാ പറയുക ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഇതൊക്കെ ചെയ്യാനായിട്ട്. സോറി കേട്ടോ. അപ്പൊ ഇന്നേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അട കൊണ്ടുള്ള ഒരു കിടിലം വെറൈറ്റി, ഒരു പഴയകാല വെറൈറ്റിയാണ് ചെയ്യുന്നത്. കിടിലം വെറൈറ്റിയാണ്. അപ്പൊ അതാ നമ്മൾ അട കഴുകി അടയാണ് കേട്ടോ. കഴുകി പശപ്പൊക്കെ പൊക്കിയ അടയാണ് നമ്മളത് ആ ശർക്കരയിൽ നന്നായിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുന്നത് കേട്ടോ. അട നമ്മൾ സാധാരണ നമ്മൾ അടയെന്ന് പറയത്തില്ല, അട അറിയാലോ. അപ്പൊ അട നന്നായിട്ട് കഴുകിയിട്ട് ശർക്കര വെള്ളത്തിൽ അതിനെ വാട്ടിയെടുക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. റിയയാണ് അടപ്പായസമല്ലേ, എനിക്ക് മനസ്സിലായി. അത് പായസം തന്നെയാണ് കേട്ടോ, അടപ്പായസം തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷെ അതൊരു വെറൈറ്റി പായസം എടുത്ത് മാത്രം, കാരണം അതൊരു വെറൈറ്റിയാണ്, കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ അട എന്താ പറയുക കഴുകി അങ്ങനെ നമ്മൾ അരിച്ചെടുക്കാറില്ല, അതിനങ്ങനെ പശപ്പ് ചേർക്കില്ല കേട്ടോ. അടപ്പായസം തന്നെയാണ് റിയ. ഓക്കെ, പായസം തന്നെ, പക്ഷെ അതിന്റെ കിടിലം വെറൈറ്റിയാണ്, പഴയ കാലം വെറൈറ്റിയാണ് ചെയ്തത് മാത്രം കേട്ടോ. ഓക്കെ, അപ്പൊ അതിനൊക്കെ അടുത്തടുത്ത് വന്നിട്ടുണ്ട് ഗോ മാൻ ബാബ് അബു ആണ് കേട്ടോ. അബു അല്ലേ, അബു അബ്ദു ആണ്. അബ്ദു ഗോ മാൻ എന്ന് പറഞ്ഞേക്കുന്നു. എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പോയി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം പഞ്ചസാര അതാ കയ്യിൽ ഇരിപ്പുണ്ട്, പഞ്ചസാരയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. 2 സ്പൂൺ പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 2 സ്പൂൺ മതി. ഓക്കെ ഫ്രണ്ട്സ്, 2 സ്പൂൺ പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിന്റെ പ്രത്യേകത, നമ്മൾ സാധാരണ നമ്മൾ ശർക്കര മാത്രം ചേർക്കുമ്പോൾ ശർക്കര മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. പഞ്ചസാര കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് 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 തിളച്ച് വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി കൊണ്ട് അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നുണ്ട് അട കൊണ്ട്. ഓക്കെ, നന്നായിട്ട് ഒന്ന് ഇളക്കി അവനൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ അപ്പുറത്ത് ചായയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല തീയുടെ ആവശ്യമില്ല കേട്ടോ, ചെറുതായിട്ട് തീ മതി നമുക്ക്. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി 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 അതിനൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഐറ്റംസ് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് പാൽ ഇത് അവിടെ ഇരിപ്പുണ്ട്. പാൽ നമ്മൾ കാച്ചി കൂട്ടിയ പാൽ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് നമ്മുടെ തേങ്ങയാണ്, തേങ്ങാപ്പാലിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി കേട്ടോ, ഫസ്റ്റ് ക്വാളിറ്റി. അതിനൊക്കെ തന്നെ തേങ്ങാപ്പാലിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി. ഓക്കെ, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയാണ്, മുന്തിരിങ്ങ അതാ കഴുകി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ് അവിടെ ഇരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ശർക്കര ഉണ്ട് കേട്ടോ. ഇനി നമുക്കത് ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ചൗകരിയാണേ. അപ്പോൾ ചൗകരി കൂടെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ചൗകരി കഴുകി ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. കഴുകി വെള്ളം തോത്തിക്കളഞ്ഞാലും മതി കേട്ടോ, അരിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് കുഴപ്പമൊന്നുമില്ല. നെറ്റ് പ്രോബ്ലം ഉണ്ടല്ലേ? അത് ഇവിടുത്തെ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. കൂടെ കൂടെ വെട്ടുന്നോ നമ്മളെ നാടോടി, അങ്ങനെയാണോ? ക്ലിയർ കുറവല്ലേ? നെറ്റിന്റെ പ്രശ്നമുണ്ട്. നമ്മൾ കണക്ഷൻ BSNL ഉണ്ട്, അതുകൊണ്ടാണോ? നാടോടിയുടെ പ്രശ്നം അവിടുത്തെ നെറ്റിനാണോ അത് എന്റേതാണെന്ന് തോന്നുന്നു. എനിക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് കൂടെ കൂടെ നെറ്റ് ഇങ്ങനെ ഇവിടെ വെട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് വെട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതാണോ നാടോടി ഇങ്ങനെ പറഞ്ഞത്? കാരണം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓടിക്കുമ്പോഴത്തേക്ക് ശരിക്കും നമ്മളെ ഫോണൊന്ന് പിടിക്കുന്നു. അത് ഫോണിന്റെ പ്രശ്നമല്ല കേട്ടോ, നെറ്റിന്റെ പ്രശ്നമാണ്, നമ്മളെ മോഡത്തിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഇതൊന്ന് ഒന്നൊന്ന് അരിക്കാം കേട്ടോ. അരിക്കാം, ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് തോത്തിക്കളയാം. നമ്മളാ ചൗകരിയുടെ വെള്ളം ദാ തോത്തിക്കളഞ്ഞ് ഇതാ വെക്കാം കേട്ടോ. അപ്പോൾ ചൗകരി എപ്പോഴും ഇതാ ഇങ്ങനെ ചൗകരിയും അതുപോലെ തന്നെ അടയും വെള്ളം ചേർത്ത് ഒന്ന് തോത്തിക്കളയാം. അപ്പോൾ അതിന്റെ പശ പോകുമ്പോഴത്തേക്ക് നല്ല ക്ലിയർ ആയിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അതാണ് ശരിക്കും അതിന്റെ വെറൈറ്റി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. റിയ മഴ സമയത്ത് ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി കാണിക്കില്ല. ശരിയാണ്, ഇവിടെ നല്ല മഴ കേട്ടോ. സത്യം നല്ല super മഴ ഞാൻ കാണിച്ചത് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ നല്ല പേര് മഴയായിരുന്നു, അടിപൊളി മഴയായിരുന്നു കേട്ടോ, കിടിലൻ മഴയായിരുന്നു. ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. നിങ്ങൾ അവിടെയൊക്കെ മഴയുണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റിയ ഇതാണ് സംഭവം കേട്ടോ. നല്ല കിടിലം അടിപൊളിയാണ്. നമ്മൾ മഴയായതുകൊണ്ട് ചൂടോടെ ഒന്ന് കുടിക്കാന്ന് വിചാരിച്ചു വന്നേ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിനൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അടിപൊളി ഒരു പഴയ സ്റ്റൈൽ ഒരു അടപ്പായസം ചെയ്യപ്പെടും. കിടിലം ഒരുപാട് വർഷം പഴക്കമുള്ള നമ്മളെ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്ത അന്ന് ഫേമസ് ആയിട്ടുള്ള ഒരു അടപ്പായസമാണ് നമ്മളെ പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് സ്റ്റക്ക് ആകുന്നു, വീഡിയോസ് ക്ലിയർ ആണോ? ക്ലിയർ ആണോ? എനിക്ക് സ്റ്റക്ക് ആകുന്ന വീഡിയോസ് ക്ലിയർ ആണ്. എനിക്ക് ചിലപ്പോൾ അത് ഇവിടുത്തെ പ്രശ്നമായിരിക്കും കേട്ടോ, എൻ്റെ പ്രശ്നമാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ സെക്കൻഡ് പാലാണേ, നമുക്ക് രണ്ടാം ക്വാളിറ്റി കേട്ടോ, സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാലേ. അപ്പോൾ സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ ഇതാ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണേ, ഓർത്തോളൂ, ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ട സെക്കൻഡ് ക്വാളിറ്റിയാണ് കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്യുന്നു. ആ അതെ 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 അതെ. നാടോടിയുടെ സ്ഥലം എവിടെയാണ്? നമ്മളത് ആറ്റിങ്ങലാണ് കേട്ടോ, ആറ്റിങ്ങലാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണേ. ഞാൻ നാളെ തന്നെ ഉണ്ടാക്കും. ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് എന്താ പറയുക, ഒന്ന് റിസൾട്ട് പറയണേ കേട്ടോ. Hi Babu, hi Babu, hi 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 ബാബുവിന് ഹായ്. ഓക്കെ, നമുക്കത് അത് ഒഴിച്ചു കൊടുത്തു, സെക്കൻഡ് ക്വാളിറ്റി പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതാ നമ്മുടെ ചൗകരിയാണ്, ചൗകരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി അരിച്ച ചൗകരി കേട്ടോ. ഓക്കെ, കഴുകി അരിച്ച ചൗകരിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ചൗകരി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. യെസ്, അപ്പോൾ ഈ കഴുകി അരിക്കുമ്പോഴത്തേക്ക് ചൗകരി ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ.
കാരണം നമ്മളെല്ലാം മീനിൻ്റെ കണ്ണ് കണക്കിന് ഓരോന്ന് ഓരോന്നായിട്ട് ചവുക ഇതങ്ങനെ കിടക്കും. അതാണ് ഈ കഴുകി അരിയുമ്പോഴുള്ള പ്രത്യേകത കേട്ടോ. ഓക്കെ, നെയ്യാറ്റിൻകര. ഓക്കെ, നെയ്യാറ്റിൻകര നല്ല മഴയാണ് കേട്ടോ. നെയ്യാറ്റിൻകര ഞാൻ ഈ ഇടയ്ക്ക് വന്നിരുന്നു. നമ്മളെ ചെങ്കല്ല് അറിയാമോ? ചെങ്കൽ, ചെങ്കൽ നിങ്ങളുടെ അടുത്താണോ? ചെങ്കൽ മഹാദേവ ക്ഷേത്രം. അപ്പൊ ഈ ഇടയ്ക്ക് നമ്മൾ ഏകദേശം കഴിഞ്ഞ ആഴ്ച നമ്മളവിടെ വന്നിരുന്നു കേട്ടോ. ഓക്കെ, നാടോടി കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഈ ഇടയ്ക്ക് ചെങ്കൽ വന്നിരുന്നു, ശിവപാർവതി ക്ഷേത്രം ചെങ്കൽ, അതിനൊക്കെ തന്നെ ചെങ്കൽ വന്നിരുന്നു. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളിവിടെ വന്നിരുന്നു, നമ്മളെ ആഴിമല വന്നിട്ടാണ് അവിടെ വന്നിട്ടോ, നെയ്യാറ്റിൻകര. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു പഴയകാല വെറൈറ്റി അടയാണ് ചെയ്തത്, അടപ്പായസമാണ് ചെയ്തത്, അടപ്രഥമൻ കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം നല്ല രീതിയിലാണ്. അപ്പോൾ ഇത് നല്ല കിടിലമാണ് കഴിക്കാനൊക്കെ കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴുകി നമ്മളാ പണ്ടൊക്കെ അമ്മമാരൊക്കെ എന്താ വിറകടുപ്പിൽ ചെയ്ത ഒരു ഐറ്റമാണ്. നമ്മളിന്ന് വിറകടുപ്പൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഗ്യാസിൽ ചെയ്യുന്നു കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിത് ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ ഉള്ളത് നമ്മുടെ തേങ്ങയുടെ ഫസ്റ്റ് ക്വാളിറ്റി പാലാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് സാധാ പാല്, പശുവും പാല്. ഓക്കെ, പശുവും പാല് നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പശുവും പാലാണ് ഇത് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചേ ഒഴിച്ച് നമുക്ക് ഇളക്കാം കേട്ടോ. റിയ, ഞാൻ കോഴിക്കോട് ഹസ്ബൻഡ് വീട്ടിലായിരുന്നു, ഇന്നലെ ട്രിവാൻഡ്രത്ത് വന്നേ ഉള്ളൂ. ആ ഓക്കെ, ഞാൻ കോഴിക്കോട് ഹസ്ബൻഡ് വീട്ടിൽ ആയിരുന്നു, ഇന്നലെ ട്രിവാൻഡ്രം വന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇപ്പോൾ ട്രിവാൻഡ്രത്തുണ്ടോ? ട്രിവാൻഡ്രത്താണോ ഹസ്ബൻഡ് വീട്? ട്രിവാൻഡ്രമാണോ റിയയുടെ? ആ ഓക്കെ, ട്രിവാൻഡ്രം എവിടെയാണ്? ട്രിവാൻഡ്രം പ്രോപ്പർ ട്രിവാൻഡ്രമാണോ? അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ രുചിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. മധുരം കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കണോ വേണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ് കേട്ടോ. ജസ്റ്റ് ശർക്കര ചേർത്ത് കൊടുക്കണോ വേണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ശർക്കരയുടെ കുറവുണ്ടെങ്കിൽ നമുക്ക് നികത്താം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ റിയയും നാടോടിയൊക്കെയാണ് കൂടുതൽ വന്നേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. എൻ്റെ വീടാണ് നെയ്യാറ്റിൻകര. ആ ഓക്കെ, അപ്പോൾ എൻ്റെ വീട് നെയ്യാറ്റിൻകര. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട് ഞാൻ കോഴിക്കോട്. കോഴിക്കോടാണ് ഹസ്ബൻഡിൻ്റെ വീട് അല്ലേ? തിരിച്ചായി പോയി ഞാൻ വായിച്ചല്ലേ, അതാണെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീടാണ് കോഴിക്കോട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കുറച്ചുകൂടി മധുരം, നമ്മുടെ ശർക്കര ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ മധുരം നമ്മുടെ ഫ്രണ്ട്സിന് നോക്കാൻ പറ്റും കേട്ടോ. മീൻസ് നമുക്കൊന്ന് രുചിച്ച് നോക്കാൻ പറ്റും കേട്ടോ. നോക്കിയിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെയുള്ള ശർക്കര നല്ലതാണ്, അവിടെ കിട്ടുന്നത് കൊള്ളില്ല. അതെന്താണ് അങ്ങനെ പറയുന്നത്? ക്വാളിറ്റി കുറവാണല്ലേ? ഈ ക്വാളിറ്റി ശരിക്കും പറഞ്ഞാൽ ക്വാളിറ്റി കുറവായതുകൊണ്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത് കേട്ടോ. എനിക്കത് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇത് നമ്മളെ ഉണ്ട ശർക്കര കേട്ടോ. നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട്, പലപ്പോഴും പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വെള്ളം കണക്കാക്കിയിട്ട് അരിച്ചെടുക്കുന്ന ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട് കുറേ കുറേ അഴുക്കുകളുണ്ട് അതിനകത്ത് കേട്ടോ. പൊടികൾ അങ്ങനെയൊക്കെ തന്നെ അങ്ങനെയുള്ള കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇത് അരിച്ചെടുക്കുന്നത്. എല്ലാ പായസം വെക്കുമ്പോഴും അതങ്ങനെ ഇലയപ്പം അങ്ങനെയുള്ള എന്ത് ഐറ്റംസ് ഉണ്ടെങ്കിലും ഇത് അരിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അത് നമ്മളെ റിയ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ.
കാരണം ശർക്കരയ്ക്ക് ഇവിടെ എന്താ പറയുക, നമ്മൾ എത്ര ഹൈ ക്വാളിറ്റി ശർക്കര മേടിച്ചാലും അതിൽ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും അരിച്ചാണ് എടുക്കുന്നത്. അതാണ് നമ്മുടെ ഫ്രണ്ട്സിനോട് എപ്പോഴും പറയുന്നത് അരിച്ചെടുക്കാനായിട്ട്. ഓക്കെ, അവിടെ ഉള്ള ഉണ്ട ശർക്കര കിട്ടൂല, ചതുര കട്ടയാണ്. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Okay okay. ശർക്കര എന്തൊക്കെയാണ് എപ്പോഴും ഒന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്തെങ്കിലും അതിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മളെ ഐറ്റംസ് കേടായി പോകും. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ശർക്കര നമ്മളത് അരിച്ചത് ക്ലിയർ ആക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് രുചിയൊക്കെ നോക്കിയിട്ട് ഇനി ശർക്കര ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ നമ്മളെ പഴയ നമ്മളെ അമ്മൂമ്മമാരൊക്കെ ചെയ്ത ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളെന്താ അവിടെ ചെയ്യുന്നത്. അട വെച്ച് കേട്ടോ, കിടിലമാണ്. സോളാണ്, സോൾ ഹായ് ഹായ് സോൾ ഒരു കിടിലം ഹായ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് ജസ്റ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ചെയ്തത്. സോള ഞാൻ കണ്ടു കേട്ടോ, ഹായ് ഹായ് സോള കിടിലം ഹായ് പറയുന്നു റിയ. പിന്നെ അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ. നമ്മുടെ അട കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തത്. അപ്പൊ ഇനി നമുക്ക് തേങ്ങ, നമുക്കിവിടെ പശുപാലുണ്ട് ഇരിപ്പുണ്ട്, പശുപാലുണ്ട്. അതൊക്കെ തന്നെ അതാ ഇവിടെ തേങ്ങാപ്പാലിന്റെ ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാലിന്റെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് നമുക്കവിടെ ഉള്ളത്. അപ്പൊ നന്നായിട്ട് അതിനൊന്ന് ഇളക്കണം കേട്ടോ. ഒരു കിടിലം കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇതാ ചെയ്യുന്നത്, കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരട്ടോ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിളിക്കുക. സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. ഇതിന് കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്, നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പൊ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കണം കേട്ടോ. ഡ്രൈ ആക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ കുറച്ച് നേരം ഇതിട്ടൊന്ന് കേട്ടോ, അതിന്റെ ഒന്ന് കട്ടി ഒന്ന് കുറച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കണം. എങ്കിലേ നമുക്ക് ആ പായസത്തിന് ശരിക്കുള്ള ഒരു ഇത് വരുള്ളൂ കേട്ടോ. കിടിലമായിട്ടുള്ള എന്താ പറയുക, ഒരു പഴയകാല ടേസ്റ്റ് വരുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങാപ്പാലും പശുവും പാലും ഒരുമിച്ച് ചേർക്കുന്നത് കാണുന്നത്. ആ അതാണ് റിയ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കിതിൻ്റെ നമ്മുടെ ചാനലിലേക്ക് വരുമ്പോഴത്തേക്ക് അറിയാം, നമ്മൾ ഒരുപാട് പഴയ പഴയ റെസിപ്പീസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഒരുപാട് നമ്മൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കും, അങ്ങനെ കിട്ടുന്നതാണ് നമുക്ക്. അപ്പോൾ അത് വെറൈറ്റി ടേസ്റ്റാണ്, തീർച്ചയായിട്ടും റിയ ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്, വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ഒത്തിരി ഇത് മൂപ്പിച്ചെടുക്കാറുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ക്യാമറ ഇങ്ങനെ വെച്ചേക്കണം, നമ്മുടെ ഫ്രണ്ട്സിന് ബോറടിക്കും. തീർച്ചയായിട്ടും ഞാൻ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ, വന്നിട്ട് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും പോകരുത്, എല്ലാവരും subscribe ചെയ്യാം കേട്ടോ, എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ദേ വരുന്നു. Okay friends, bye bye.